മിഞ്ചി, മിഞ്ചി, ഞാൻ ഒരു ട്രിപ്പ് ലൈക്ക് ചെയ്തത് ഇപ്പൊ കട്ട് ചെയ്തതാ. ചാർലീന്ന് വിളിക്കുന്നു. വീണ്ടും ഇംഗ്ലീഷ് വരുന്നു. ഉം ഇനി ഇടുന്നത് ചിലപ്പോ ചായ കുടിക്കാത്തത് കൊണ്ട്. Correct correct. Hi, ആരാ ഇത്? ഇതാ മോനെ രഞ്ജിയേ, നീ ജോലിക്ക് പോയി തുടങ്ങിയോ?
ഹലോ. ഹലോ. നാളെ ഉണ്ട് കേട്ടോ.
ദേ രഞ്ജിയെ വിളിക്കുന്നു മിഞ്ചിയമ്മ.
ആ, നാലരയ്ക്കാണ്, നാലര തൊട്ട് ആറ് മണി വരെ.
രഞ്ജി, നിന്നെ വിളിക്കുന്നു മിഞ്ചിയമ്മ.
ഏ, കേട്ടില്ല.
രഞ്ജി പോയാടാ?
ആ, അത് സാർ ഉള്ള ദിവസം രാവിലെ ചിലപ്പോൾ പറഞ്ഞിട്ടേ ഉള്ളൂ കേട്ടോ, അല്ലാതെ ഡേ ഡേ അങ്ങനെ ഒരു ഫിക്സഡ് ആയിട്ടുള്ള ഒരു ഡേ ഇല്ല.
ഇതിപ്പോ രണ്ടാമത്തെ ട്രിപ്പാ ഇട്ടത്. ആദ്യം കറക്കം കാരണം അങ്ങ് പോയി, രണ്ടാമതിപ്പോ വീണ്ടും തുടങ്ങിയതാ.
ആ. ആ, ഇപ്പം അങ്ങനെ
നെറ്റിന് അസൂയ.
അപ്പോയിൻമെന്റ് ബുക്കിംഗ് ഇല്ല കേട്ടോ, വരുന്ന അനുസരിച്ചേ ഉള്ളൂ. ഓ.
ഞാൻ പോയി.
സാർ ഫോർ തേർട്ടിക്ക് വരും. ആ. ആ, മാനേജിങ്. ആ.
ലൈവ് കിടക്കുമല്ലയോ മിഞ്ചി? ലൈവ് കഴിഞ്ഞില്ലല്ലോ മിഞ്ചിയുടെ?
കേട്ടില്ല മാഡം, എന്തോ?
ലൈവ് തീർന്നോ?
ആ, വന്ന് ആ വരുമ്പോൾ. ആ, നാളെ ഉണ്ട്, നാളെ ഉണ്ട്, നാളെ ഉണ്ട്.
പാൽ വാങ്ങണം, പോയി വാങ്ങിക്കോ, പൊയ്ക്കോ.
ഓ ഓ.
വന്നല്ലോ, അത് മതി. പോയി. ആ ആ എൻ്റെ സബ്ബാണോ? ഹായ് മിഞ്ചി.
കട്ടാക്കിയോ? പാല് വാങ്ങാൻ പോണ്ടിട്ടാണോ കട്ടാക്കിയേ? മൂന്ന് മണിക്ക് കട്ടാക്കൂ. ഓക്കെ. ഇന്നലെ ഡ്യൂട്ടിക്ക് പോയോ? രഞ്ജി ഇപ്പം ബസ്സിലാണോ മോനെ? ബസ്സിലാണോടാ നീ? രഞ്ജി വലിയ വീഡിയോ കണ്ടിട്ട് വന്നു, ഞാൻ തിരിച്ചു വരാം. രഞ്ജി, മിഞ്ചി തിരിച്ചു വരും കേട്ടോ. ആ മോൻ കമലിട്ടിരുന്നാ മതി, മിഞ്ചി തിരിച്ചു വരും. അല്ല, റെസ്റ്റിലാണോ? എവിടെ പോയടാ നീ? റെസ്റ്റിലോ? ഡ്യൂട്ടിക്ക് പോയില്ലയോ?
ഒരു ഷീറ്റ് കിട്ടും.
ഷീറ്റോ? അതുകൊണ്ട് അവിടെ പറഞ്ഞാൽ മതി. അനക്കമില്ല. എന്താടേ കമന്റ് വരാൻ താമസിക്കുന്ന? കറക്കമുണ്ടോ? അഭയ അഭയ കേന്ദ്രത്തില്. അപ്പൊ വീട്ടിൽ തന്നെ ഉണ്ടോ അന്നേരം? അഭയ കേന്ദ്രത്തിലൊന്ന്
ഓട്ടോ
ആദിത്യൻ എന്ന് പറഞ്ഞൊരു ആദിത്യൻ എന്ന് പറഞ്ഞൊരു പേഷ്യൻ്റ് വന്നു.
എന്തോ അവിടെ ചോദ്യം അടുത്ത് ചോദില്ലേ.
മലയാളി ഉണ്ടല്ലോ. മലയാളി
രഞ്ജി നെറ്റ് കറക്കമുണ്ടോ മോനെ? കറക്കമുണ്ടോടാ?
അപ്പൊ വലിയ ബുക്കിംഗ് ഇല്ല മൂന്ന് അഞ്ച് അത് നാല് ആ ആ നാല്
ആ.